അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ചർച്ചകളിലും മറ്റ് മാധ്യമ ഇടപെടലുകളിലും ഹിന്ദുത്വ ചേരിയിൽ നിന്ന് സംസാരിക്കുന്നവരുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ശ്രീ രാഹുൽ ഈശ്വറിനെയാണ്. അദ്ദേഹത്തിൻ്റെ അവതരണങ്ങളിലെ കൃത്യതയും ആ വശ്യതയും എന്നെ വല്ലാതെ പലപ്പോഴും ആകർഷിച്ചിട്ടുണ്ട്. വംശീയമായ ഒരു ദർശനത്തെ അല്ലെങ്കിൽ മാനവിക വിരുദ്ധമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രത്യയശാസ്ത്രത്തെ ആധുനിക നാഗരിക സമൂഹത്തിന്, പരിഷ്കൃത ജനതയ്ക്ക് ഉൾക്കൊള്ളാവുന്ന തരത്തിൽ അതിനെ മനോഹരമാക്കി അവതരിപ്പിക്കുന്നതിന് അദ്ദേഹത്തിനുള്ള ആ മിടുക്കും അദ്ദേഹത്തിൻ്റെ അവതരണ ചാതുരിയും ഏത് സംഘടനകളുടെ ആളുകളും ഏത് ദർശനത്തിൻ്റെ ആളുകളും അനുകരിക്കേണ്ട ഒന്ന് തന്നെയാണ്. എത്ര പ്രകോപിപ്പിച്ചാലും പ്രകോപിതനാകാതെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ വളരെ മനോഹരമായി അവതരണം തുടങ്ങി അതിനെ വളരെ ഭംഗിയോടുകൂടി ശ്രോതാക്കൾക്ക് വിഷമമുണ്ടാക്കാതെ അവതരിപ്പിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ശൈലി നമ്മുടെ മലയാളത്തിൽ അങ്ങനെ കൂടുതൽ കാണാറില്ലാത്തതാണ്. നമ്മുടെ മറ്റ് പല ചാനൽ ചർച്ചാ വിദഗ്ധരും ആളുകളെ മുഷിപ്പിക്കുമ്പോൾ ഇദ്ദേഹം വളരെ കൃത്യമായി വിഷയം പഠിച്ച് അത് വളരെ അടക്കത്തോടും ഒതുക്കത്തോടും കൂടി അവതരിപ്പിക്കുന്നു. കോഴീനെ അറക്കാൻ നേരത്ത് കോഴിക്ക് വെള്ളം കൊടുത്ത് വളരെ മയത്തോടു കൂടി വേണം, വളരെ മൃദുവായിട്ട് സൗമ്യമായിട്ട് വേണം കോഴീനെ അറക്കാൻ എന്നുള്ളതാണ് രാഹുൽ ഈശ്വറിന്റെ രീതി. ഇപ്പൊ നമ്മുടെ ഒരു ഒപ്പനപ്പാട്ടിലുണ്ടല്ലോ, തിടുക്കം വേണ്ട പതുക്കെ ചെല്ല്, പതുക്കെ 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 ചെല്ല്. ഇതാണ് രാഹുൽ ഈശ്വറിന്റെ രീതി. അപ്പോൾ അതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ അത് നമുക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ള നിലയ്ക്കും ചില നിർണായകമായ സന്ദർഭങ്ങളിൽ അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സൗമ്യത, അതിന്റെ ശീതളിമ നമ്മൾ അനുഭവിക്കുന്നത് എന്നുള്ളതുമായ സന്ദേശം അദ്ദേഹത്തോട് കൊടുത്തുകൊണ്ടുള്ള വളരെ ആരോഗ്യകരമായ ഒരു സംവാദത്തിന്റെ ശൈലി നമ്മൾ വളർത്തിയെടുക്കുക, അതാണ് വേണ്ടത്. തീർച്ചയായും രാഹുൽ ഈശ്വർ സംവാദാത്മകമായ ഒരു ശൈലിയുടെ ഉടമയാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ചിന്താസരണി നമുക്ക് അസ്വീകാര്യമായതിന്റെ പേരിൽ അദ്ദേഹത്തെ ഒരു പ്രത്യേക ചാപ്പ കുത്തി മാറ്റി നിർത്തുകയോ ബഹിഷ്കരിക്കുകയോ അല്ല വേണ്ടത്. ഇന്ന് പരിഷ്കൃത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏത് ദർശനത്തിന്റെ ഏത് വീക്ഷണത്തിന്റെ ആളുകളെയും അകറ്റി നിർത്താതെ താരതമ്യേന സമചിത്തതയോടുകൂടി സംയമനത്തോടുകൂടി തങ്ങളുടെ വീക്ഷണം അവതരിപ്പിക്കാൻ സംവാദങ്ങളിൽ ഏർപ്പെടാൻ അവർ തയ്യാറാണെങ്കിൽ അവരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള വിശാല മനസ്കത എല്ലാവരും കാണിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ ബിദഈകളെ, അതായത് പുത്തൻ പ്രസ്ഥാനക്കാരെ, മുജാഹിദുകളെ, അവരെ കണ്ടാൽ അവരെ നോക്കി പുഞ്ചിരിക്കരുത്, അവരോട് സലാം പറയരുത് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ തിരിച്ച് ഏർവാടിക്ക് പോകുന്ന CM മടവൂരിന്റെ മക്കാമിൽ പോകുന്ന ശിർക്കന്മാരായിട്ടുള്ള ആളുകളെ ബഹിഷ്കരിക്കണമെന്ന് പറയുന്ന ആ ഒരു സലഫി ഗോത്രീയത, ഇതൊന്നും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. നമുക്ക് വിയോജിപ്പുള്ളവരോട് വളരെ സൗമ്യമായ രീതിയിൽ ആ വിയോജിപ്പ് പ്രകടിപ്പിക്കാനും, ഇനി അവര് എന്തെങ്കിലും ഒളിച്ചു കടത്തുന്നുണ്ടെങ്കിൽ, ഒളിപ്പിച്ചു വെക്കുന്നുണ്ടെങ്കിൽ, അവരുടെ അവതരണങ്ങളിൽ കാപട്യം പുലർത്തുന്നുണ്ടെങ്കിൽ അത് അവരുടെ മുഖത്ത് നോക്കി പറയുക എന്നുള്ളതാണ് ഇന്ന് ആധുനിക സമൂഹം നെഞ്ചോട് ചേർക്കുന്ന സംവേദനത്തിന്റെ, സംവാദത്തിന്റെ, ആശയ പാരസ്പര്യത്തിന്റെ രീതി എന്ന് പറയുന്നത്. എറണാകുളത്തെ എൻ്റെ സുഹൃത്തായ ഹാഷിം ഹാജി, അദ്ദേഹത്തിന്റെ പ്ലാസ്റ്റിക് കമ്പനിയിൽ മുമ്പ് മാമൂക്ക എന്ന് പറയുന്ന ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം കിടക്കാൻ നേരത്ത് രാത്രി ലൈറ്റ് അണച്ചതിന് ശേഷം ആ ഉടുപ്പ് ചീത്തയാകാതിരിക്കാൻ വേണ്ടി ഉടുപ്പെല്ലാം കൂടി അഴിച്ചിട്ട് തലയ്ക്ക് വെച്ചിട്ടാ കിടക്കുക. അപ്പൊ ആരെങ്കിലും പെട്ടെന്ന് ലൈറ്റ് ഇട്ടാല് നഗ്നത കാണും. പക്ഷെ അങ്ങനെ സംഭവിക്കാറില്ല എന്നുള്ള ഒരു ധാരണയിൽ അദ്ദേഹം അങ്ങനെയാണ് ചെയ്തിരുന്നത്. അപ്പൊ ഒരു ദിവസം ഒരു സ്റ്റാഫ് അദ്ദേഹത്തോട് പറഞ്ഞു, ഇക്ക ഇന്നലെ രാത്രി ഞാൻ കണ്ടു കേട്ടോ. അപ്പൊ ഈ ഇക്ക അവരോട് പറഞ്ഞു, നീ കണ്ടൂലേ? അപ്പൊ എന്ന് പറഞ്ഞതുപോലെ വളരെ മധുരം പുരട്ടി ഇനി വംശീയതയുടെ അല്ലെങ്കിൽ വംശീയ ഉന്മൂലനത്തിന്റെ ദർശനം ഒരാള് ചാനൽ ചർച്ചകളിലും മറ്റും ഒളിച്ചു കടത്താൻ ശ്രമിക്കുകയാണെങ്കിലും വളരെ സൗമ്യമായി നമുക്കത് മനസ്സിലാവുന്നുണ്ട് എന്ന് അദ്ദേഹത്തോട് പറയുകയല്ലാതെ ഒരു അദ്ദേഹത്തെ നമ്മൾ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ബഹിഷ്കരിക്കുകയോ അദ്ദേഹത്തെ ചീത്ത വിളിക്കുകയോ ചെയ്യുന്ന ശൈലി ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് PS Sreedharan Pillai ഒരിക്കൽ കോഴിക്കോട്ട് വെച്ച് രാവിലെ അദ്ദേഹം പ്രഭാത സവാരിക്ക് ഇറങ്ങിയതാണ്. യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടാനിടയായി. അപ്പൊ അദ്ദേഹം വളരെ സൗമ്യമായിട്ട് പേര് ചോദിക്കുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ആളുകളുമായിട്ടാണ് എനിക്ക് കൂടുതൽ ബന്ധം. ഒരിക്കൽ ഈ AP സുന്നികളായിട്ടുള്ള ആളുകൾ എൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി വന്നപ്പോ അവരവിടെ ഇരിക്കുമ്പോൾ EK സുന്നികളായിട്ടുള്ള ആളുകൾ അങ്ങോട്ട് കടന്നു വന്നു. പക്ഷെ അവർ ഈ AP സുന്നികൾക്ക് സലാം പറഞ്ഞില്ല. എന്നാൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നുവെങ്കിൽ അവരെന്നോട് സലാം പറഞ്ഞേനെ, ശ്രീധരൻ പിള്ള പറയാണ്. എന്ന് പറഞ്ഞാൽ ആ രീതിയിലല്ല നമ്മൾ ആളുകളെ സമീപിക്കേണ്ടത്. ആരെയും ബഹിഷ്കരിക്കുക എന്നുള്ളതല്ല, എല്ലാവരോടും സലാം പറയുകയും എല്ലാവരെയും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ള ഒരു രീതി. വിയോജിപ്പുകൾ അത് എത്ര അക്രമോത്സുകമായ ഒരു പ്രത്യയശാസ്ത്രമാണ് അവർ കൊണ്ടു നടക്കുന്നതെങ്കിലും അവര് സമാധാനപരമായ ആശയപ്രകാശനത്തിന് തയ്യാറാണെങ്കിൽ അവരോട് സംസാരിക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. ശ്രീ ഒ അബ്ദുറഹ്മാൻ സാഹിബിന്റെ മാധ്യമ പ്രവർത്തന ജീവിതത്തിലെ എന്തോ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ട് ചേന്ദമംഗല്ലൂർ നടന്ന ചടങ്ങിൽ ഏറ്റവും നല്ല രീതിയിൽ സംസാരിച്ചത് അഡ്വക്കേറ്റ് PS Sreedharan പിള്ളയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ എത്ര കടുത്ത വിയോജിപ്പുകളും രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ വിദഗ്ധമായി വംശീയ ഉന്മൂലന പ്രത്യയശാസ്ത്രമായ ഹിന്ദുത്വ ദർശനത്തെ, ഈ ഹൈന്ദവത എന്ന് പറയുന്നതും ഹിന്ദുത്വ ദർശനം എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഹിന്ദുമതം വേറെ, ഹിന്ദുത്വ ഫാസിസ്റ്റുകൾ വേറെ. അപ്പോൾ ഈ വലതുപക്ഷ ഹിന്ദുത്വത്തെ വളരെ വളരെ മധുരം പുരട്ടി അവതരിപ്പിക്കുന്ന രാഹുൽ ഈശ്വർ ഈ അക്രമോത്സുക ഹിന്ദുത്വത്തിന്റെ, അക്രമോത്സുക ദേശീയതയുടെ പിതാക്കന്മാരായ ഗോൾവാൾക്കറെ പറ്റി, അതുപോലെ ഡോക്ടർ ഹെഡ്ഗേവാറിനെ പറ്റി, സവർക്കറെ പറ്റി ഒക്കെ വളരെ ബഹുമാനത്തോടു കൂടിയാ പറയാ. എന്തിനേറെ നരേന്ദ്രമോദിയെ പറ്റി പറയുമ്പോൾ പോലും അദ്ദേഹത്തിന് 1000 നാവാണ്. അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ തന്നെ മറ്റു ഹിന്ദുത്വ വക്താക്കളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ പ്രവാചകന്റെ പേര് പറയുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അദ്ദേഹം പറയാറുണ്ട്. അതുപോലെ വാവര് സ്വാമിയെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന് വലിയ ആദരവാണ്. അവിടെ വാവര് പള്ളിയുടെ ചെമ്പ് പട്ടയത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി പങ്കുവെക്കാറുണ്ട്. ഒരിക്കൽ മതസൗഹാർദ്ദം ഉണ്ടാക്കാനുള്ള പരിപാടികളെ കുറിച്ച് ആലോചിക്കാൻ നമ്മുടെ ആലഞ്ചേരി പിതാവിന്റെ അരമനയിൽ പോയപ്പോൾ ഈ രാഹുൽ ഈശ്വർ ഉൾക്കൊള്ളുന്ന സംഘത്തിൽ ഞാനും ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ആ സൗഹാർദ്ദത്തില് ആലഞ്ചേരി പിതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ വഹിച്ച മഹത്തരമായ ഉദാത്തമായ പങ്കിനെ കുറിച്ചെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, മുസ്ലിം സമുദായത്തിൽ അല്ലെങ്കിൽ മുസ്ലിം ചെറുപ്പക്കാരിൽ രാഹുൽ ഈശ്വറിനെ പോലെ വൃത്തിയോടും വെടിപ്പോടും കൂടി സംസാരിക്കാൻ പറ്റുന്ന ഒരാളുണ്ടോ എന്നുള്ളത് സ്വയം വിമർശനപരമായി നമ്മളൊന്ന് ആലോചിക്കണം. ആളുകളെ വർത്തമാനത്തിലൂടെ പ്രയോഗങ്ങളിലൂടെ കടിച്ചു കീറുക എന്നുള്ളതല്ല, മറിച്ച് പരിഷ്കൃത ജനതയ്ക്ക് പറ്റിയ ആ സംവേദനത്തിന്റെ, ആശയ സംവാദത്തിന്റെ ആ തലങ്ങളും ശൈലികളും രീതികളും വികസിപ്പിച്ചെടുക്കുകയും അങ്ങനെ നമ്മുടെ വിയോജിപ്പുകളും നമ്മുടെ രോദനങ്ങളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ആവലാതികളും ഈ സമൂഹത്തെ നവീകരിക്കാനുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളും അപരനു കൂടി സ്വീകാര്യമാകുന്ന ഒരു രീതിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു ശൈലി നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ആ രംഗത്ത് രാഹുൽ ഈശ്വർ അനുകരണീയനാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഹാദിയായുടെ പ്രശ്നമുണ്ടായപ്പോഴും അദ്ദേഹം തീർച്ചയായിട്ടും ഹിന്ദുത്വ പക്ഷത്താണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ അഖില ഹാദിയ എന്നൊരു രണ്ടുപേരും കൂടെ ഇട്ടുകൊണ്ട് ബാലൻസ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഒരു ആക്ടിവിസ്റ്റിനുണ്ടായിരിക്കേണ്ട സമചിത്തതയുടെ സമതുലിതമായ സമീപനത്തിന്റെ വലിയ ഒരു ആവിഷ്കാരമാണ്, ഒരു പ്രകാശനമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നവീകരിക്കപ്പെടേണ്ടതിനെ കുറിച്ച്, കൂടുതൽ അവരുടെ ശൈലികളും ഭാഷകളും നന്നാക്കേണ്ടതിനെ കുറിച്ച് ഒരു പുനർവിചിന്തനം നടത്തണമെന്ന് ഈ സന്ദർഭത്തിൽ ഊന്നി പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം വിട ചോദിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.